Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് CSIR UGC net പരീക്ഷയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. National Testing Agency Council of Scientific and Industrial Research NET പരീക്ഷയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള csirnet.nta.nic.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഒക്ടോബർ 24-ആണ് അവസാന തീയതി. ഫീസ് അടയ്ക്കുവാനുള്ള സൗകര്യം ഒക്ടോബർ 25 വരെ ലഭ്യമായിരിക്കുന്നതാണ്. അപേക്ഷയിലെ തിരുത്തലുകൾ വരുത്തുവാൻ ഒക്ടോബർ 29 വരെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഡിസംബർ 18-നാണ് പരീക്ഷ നടത്തുന്നത്. 180 മിനിറ്റ് ദൈർഘ്യമുള്ള പരീക്ഷയുടെ ആദ്യ ഷിഫ്റ്റ് രാവിലെ 9:30 മണി മുതൽ 12 മണി വരെയും രണ്ടാമത്തേത് ഉച്ച കഴിഞ്ഞ് 3 മുതൽ 6 മണി വരെയുമാണ് നടക്കുന്നത്. പരീക്ഷാ കേന്ദ്രം സംബന്ധിച്ചുള്ള വിവരങ്ങളുമായി ബന്ധപ്പെടുത്തിയും അതോടൊപ്പം തന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ വിശദാംശങ്ങളും പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. CSIR UGC നെറ്റുമായി ബന്ധപ്പെടുത്തി മറ്റ് വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ junior research fellowship, assistant professor നിയമനം, PhD പ്രോഗ്രാമിലേക്കുള്ള പ്രവേശനം എന്നിവയ്ക്കാണ് CSIR UGC net പരീക്ഷ നടത്തുന്നത്. ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനാണ് CSIR net നടത്തുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, അതോടൊപ്പം തന്നെ ബയോളജി, ജിയോളജി തുടങ്ങിയ വിഷയങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. യോഗ്യതാ മാനദണ്ഡം പരിശോധിക്കുമ്പോൾ CSIR UGC net പരീക്ഷ എഴുതുന്നതിന് ഉദ്യോഗാർത്ഥികൾ കുറഞ്ഞത് 55% മാർക്കോടുകൂടി ബിരുദാനന്തര ബിരുദം പാസ്സായിരിക്കേണ്ടതാണ്. ബിരുദാനന്തര ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസാന വർഷ വിദ്യാർത്ഥികൾക്കും നെറ്റിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. JRFന് ഉയർന്ന പ്രായപരിധി 30 വയസ്സാണ്. എന്നാൽ PhD പ്രോഗ്രാമിനോ അസിസ്റ്റന്റ് പ്രൊഫസർ ആകുന്നതിനോ പ്രായപരിധി ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.